ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ മുൻപന്തിയിൽ വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഇന്ത്യയെ നയിക്കുന്നത്, ആ കോമ്പറ്റീഷനിൽ ഇന്ത്യയെ നയിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ന് അദ്ദേഹത്തിന് എഴുപത്തിയഞ്ചാം പിറന്നാളാണ്. ലയണൽ മെസ്സി, ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി, പല രാഷ്ട്രീയ നേതാക്കൾ ട്രംപ് അടക്കം ഇപ്പം അദ്ദേഹത്തിന് ഈ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. എങ്ങനെയാണ് മോഡിയെ അടയാളപ്പെടുത്തുന്നത്? ഇത്രയും കാലത്തെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളായിക്കോട്ടെ മോശങ്ങളായിക്കോട്ടെ, ഇതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമ്മൾ മോഡിയെ നമ്മൾ ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഒപ്പം തന്നെ മോഡിയുടെ തെറ്റുകളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനും ആഗ്രഹിക്കുന്നു. അപ്പം മോഡിയുടെ ഗുണത്തിനെ പറ്റിയിട്ടും ദോഷങ്ങളെ പറ്റിയിട്ടും ഒക്കെ ഒന്ന് പറയാമോ?
ആദ്യമായിട്ട് ശ്രീ നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേരട്ടെ. മോദി ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യയിലെ നിന്നുള്ള ഏറ്റവും തലയെടുപ്പുള്ള നേതാവായിട്ട് വിരാജിക്കുമ്പോൾ പോലും അതേപോലെ തന്നെ വിമർശനങ്ങളും കേൾക്കുന്ന ഒരാളാണ് മോദി. മോദി വിമർശനങ്ങൾ കേൾക്കുന്നതിൻ്റെ കാര്യം, അധികാര കേന്ദ്രങ്ങളിലേക്ക് മോദി നടന്നെത്തിയത് വിവാദങ്ങളിലൂടെയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയ വിവാദങ്ങൾ, മോഡിയുടെ ആർ എസ് എസ് പശ്ചാത്തലം, ഗുജറാത്തിലെ വർഗീയ കലാപം, ഇങ്ങനെ സംഭവങ്ങളിൽ കൂടിയാണ് മോദി അധികാരത്തിലേക്ക് എത്തിയത്. അങ്ങനെ എത്തിയ മോഡിക്ക് ഞാൻ ലോകത്തിൻ്റെ നേതാവാണെന്ന് കാണിക്കണമായിരുന്നു. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരുടെ നേതാവായിട്ട് കാണിക്കണമായിരുന്നു. ലോകത്തിൻ്റെ നേതാവായിട്ട് കാണിക്കാൻ മോഡി എടുത്ത മാർഗം ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായ അമേരിക്കയുമായി സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഹൈന്ദവരുടെ നേതാവാകാൻ എളുപ്പമാർഗം ശ്രീരാമൻ ക്ഷേത്രം പണിയാൻ വേണ്ടി അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം പുനഃപ്രതിഷ്ഠയുടെ കാര്യത്തിൽ ഒരു കാർമ്മികൻ്റെ കൂട്ട് മുന്നിൽ നിന്ന് മോഡി ചെയ്തു. ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടിയാണ് മോഡിയുടെ ഇമേജ് മാറുന്നത്. പിന്നെ രണ്ടാമത്, വികസനത്തിൻ്റെ അജണ്ടയാണ് മോഡി എടുക്കുന്നത്. വികസനത്തിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള വികസനങ്ങൾ. അപ്പോൾ വികസനം എന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് യാത്രാ സൗകര്യം, റോഡ്, പുതുപുത്തൻ കാറുകൾ, ട്രെയിനുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് ഇതുകൊണ്ട് എത്ര പേർക്ക് ഇന്ത്യയിലെ എത്ര ശതമാനം ജനങ്ങൾക്ക് പ്രയോജനം കിട്ടിയെന്നുള്ള കണക്കെടുപ്പ് അവിടെ ഇല്ല. വിദ്യാഭ്യാസ രംഗത്ത് ഒരു മെച്ചമുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളാണോ മുന്നോട്ട് മുന്നിൽ വരുന്നത്? രാജ്യം ഒന്നാമതായി എന്ന് പറയുമ്പം അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരണ്ടേ? കുറേ പേരുടെ അല്ല പറയുന്നത്, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരണ്ടേ? അത് ഉയർന്നിട്ടുണ്ടോ?
ഇപ്പോൾ ഇവിടെ തന്നെ നോക്കൂ, ഇപ്പോഴും കേരളത്തിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? വിദേശത്തു നിന്നുള്ള പൈസ ഇല്ലെങ്കിൽ, എൻ ആർ ഐ ഫണ്ട് ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ എന്താ ഉള്ളത്? കേരളത്തിനുള്ളത് എന്തെങ്കിലും ഉണ്ടോ? വരുന്ന ഫണ്ട് മുഴുവൻ പലതരത്തിലേക്ക് രാഷ്ട്രീയം ധൂർത്തടിച്ച് പോവുകയാണ്. കോൺഗ്രസിനെ പറ്റി ഏറ്റവും വലിയ കുഴപ്പം അവിടെയാണ്.
ഈ ഒരു ഇപ്പം ഇപ്പം ജനജീവിതം മികച്ചതായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ അതിന് ഉത്തരം എന്ന് പറയുന്നത് പല രീതിയിൽ അത് മെച്ചപ്പെട്ടു വരുന്നു.
അല്ല,
ഒരു പതിനാല് വർഷം കൊണ്ട് ഇന്ത്യയെ മൊത്തത്തിൽ അടിമുടി മാറ്റാനൊന്നും പറ്റില്ല.
പറ്റി പറ്റിയല്ല പറ്റിയല്ല മെച്ച ജീവിതം മെച്ചപ്പെട്ട് വരുന്നു എന്ന് പറയുമ്പം ഈ വരുമാനം കൂടുന്നു എന്നുള്ളതാണ് പറയുന്നത്. മെച്ചപ്പെട്ട് വരുന്നു എന്ന് പറയുന്നത് ജീവിത സൗകര്യം കൂടുന്നല്ല, രണ്ടും രണ്ടാണ്. വരുമാനം കൂടുന്നതുകൊണ്ട് തന്നെ ജീവിത സൗകര്യം കൂടണമെന്നില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാറ്, ഓട്ടോമൊബൈൽ രംഗം, വില കൂടിയ കാറുകൾ പത്തും ഇരുപത്തഞ്ചും അമ്പതും ഒരു കോടിയും ലക്ഷമുള്ള കാറുകൾ എത്ര എണ്ണം നമ്മുടെ ഇങ്ങോട്ട് വരുന്നുണ്ട്? ആർക്കാണിത് ഓടി ഉപയോഗിക്കാൻ പറ്റുന്നത്, ഓടിക്കാൻ പറ്റുന്നത്? അപ്പം ഒന്നുകൂടെയുണ്ട്, വരുമാനം കൂട്ടാൻ നമ്മൾ സ്വീകരിക്കുന്ന മാർഗം. ഉദാഹരണം വാഹനങ്ങൾ, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, ഇവിടെ കാറുകൾ ഇഷ്ടം പോലെ വരികയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വിദേശ കടബാധ്യത എങ്ങനെ ഉണ്ടാകുന്നതെന്നറിയോ? എങ്ങനെ ഉണ്ടാകുന്ന ആലോചിച്ച് നോക്ക്. വിദേശ കടം ഏറ്റവും കൂടുതൽ ആദ്യം നമ്മുടെ ഇമ്പോർട്ട് ബില്ലിൽ ഏറ്റവും കൂടുതൽ പൈസ അടയ്ക്കുന്നത് ഡീസൽ, പെട്രോൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇമ്പോർട്ടിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ബാധ്യത നമുക്ക് വരുന്നത്. അത്രയും ബാധ്യത വരുമ്പം ആ ബാധ്യതയുടെ സൗകര്യങ്ങൾ, പുതിയ പുതിയ കാറും പുത്തൻ കാറും മെട്രോ റെയിൽ തുടങ്ങി ഇതിലൊന്നും കയറാത്ത, മെട്രോ റെയിൽ എന്നാന്ന് പോലും അറിയത്തില്ലാത്ത കോടാനുകോടി ജനങ്ങൾ ജീവിക്കുന്ന രാജ്യം കൂടെ ഇന്ത്യ.
ഉം.
അവരിലേക്ക് വരുമാനം എത്താൻ എന്ത് മാർഗം മോഡി സ്വീകരിച്ചു? അത് ശ്രദ്ധിക്കണം. പിന്നെ രണ്ടാമത്തത്, ആഭ്യന്തര രംഗത്ത് സമാധാനം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഞാൻ മോഡിക്ക് ഒരു അമ്പത്തൊന്ന് മാർക്ക് കൊടുക്കും.
ഉം.
ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടില്ല. മോഡി ഇപ്പോൾ വർഗീയ കലാപം ഉണ്ടാക്കും ഉണ്ടാക്കും നമ്മൾ പറഞ്ഞു നടക്കുന്നല്ലാതെ ഒറ്റപ്പെട്ട കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട പള്ളിയിലെ പെരുന്നാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഉണ്ടാ ഉണ്ടാകാത്തതിന് കാരണം എന്നാ?
ഉം.
മോഡി ആ കാര്യത്തിൽ പുറമെ എന്തെല്ലാം പറഞ്ഞെങ്കിൽ പോലും അതിനൊരു നിയന്ത്രണം ഏത് സമയത്ത് കലാപം ഉണ്ടാക്കാൻ പറയും, ഉണ്ടാക്കേണ്ടതുമായിരുന്നു. നോക്കാത്തതിൻ്റെ കാരണം അതിനുവേണ്ടി മോഡി വേറെ ചില ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ചെത്തിപ്പുരയാക്കാൻ യോഗി ആദിത്യനാഥിനെ പോലെ കുറേ ആൾക്കാരുണ്ട്. അവരാ ബാബുമാരെ ഏക്കുകയാണ്. പിന്നെ രണ്ടാമത് വികസനത്തിൻ്റെ കാര്യത്തിൽ മോഡി ഇവിടെ വികസനം എന്ന് പറഞ്ഞാൽ ബോറോഡ് ഡെവലപ്മെൻറ്റ് അല്ലേ? Borrowed capital, development from through borrowed capital. Borrowed capital എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടം മേടിക്കലല്ല.
ഉം.
രണ്ടാമത് എവിടുന്നാണ് മേടിക്കുന്നത്? ബോറോഡ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച സമ്പത്ത്, പാരമ്പര്യ സമ്പത്ത്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വത്ത് വഴി ഉണ്ടാക്കി വെച്ച സമ്പത്ത്, ഈ സമ്പത്ത് വിറ്റ് തുളച്ച കാശല്ലേ മോഡിയുടെ കയ്യിലുള്ളത്?
ഉം.
ലക്ഷക്കണക്കിന് കോടി എങ്ങനെ ഉണ്ടായത്, വന്നത് എങ്ങനെ? പോൾ ഓഫീസറുടെ വന്നതാണ്.
ഉം.
നിങ്ങളൊരു പതിനാല് വർഷത്തിൻ്റെ കടം കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഉണ്ടാക്കി വെച്ച സമ്പത്താണ് വിൽക്കുന്നത്.
അതായത് നിങ്ങളുടെ വീട്ടിൽ കുടുംബസ്വത്തായിട്ട് നിങ്ങൾക്ക് അഞ്ചേക്കർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും സമ്പാദിച്ച അഞ്ചേക്കർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അഞ്ചേക്കർ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. അതവിടെ കിടന്നോട്ടെ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന രീതിയിൽ അത് മാറ്റിവെക്കാം, ചെറിയ ചെറിയ വരുമാനമൊക്കെ എടുത്തിട്ട്. അല്ല, നിങ്ങൾക്ക് ഉടനെ സമ്പന്നനാകണം, കാറ് വേണം, വിമാനത്തെ യാത്ര ചെയ്യണം, വിദേശ പര്യടനം നടത്തണമൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അത് വിറ്റ് ചെയ്യാം. അത് ഡിസ്പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോക്കറ്റ് ധാരാളം പൈസ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. അതാണ് മോഡിയുടെ ഡെവലപ്മെൻറ്റ്. അതാണ് മോഡിയുടെ ഇവിടുത്തെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെ മുതൽ മുടക്ക് എന്ന് പറയുന്നത് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ച സമ്പത്ത് ഇവിടെ മോഡി തുടങ്ങി വെച്ച ഒരു മുട്ടുസൂചിയുടെയെങ്കിലും, ഒരു മുട്ടുസൂചി ഫാക്ടറിയുടെയെങ്കിലും സമ്പത്ത് വിൽക്കാൻ പറ്റിയിട്ടുണ്ടോ?
നമ്മളത് വിൽക്കാൻ പറ്റിയിട്ടുണ്ടോ?
വിൽക്കാൻ സമ്പത്ത് ഭൂസ്വത്ത് മോഡിയുടെ ഉണ്ടാക്കി വെച്ച ഏതെങ്കിലും ഒന്നിൻ്റെ സമ്പത്ത് വിൽക്കാൻ പറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ഇനി വ്യവസായികൾ മാനുഫാക്ചറിങ് ഇൻഡെക്സ്, നമ്മുടെ വ്യവസായിക ഉൽപ്പാദനം ഒരു പരിധി വിട്ട് കൂടിയിട്ടുണ്ടോ?
കൂടിയിട്ടുണ്ട്.
എവിടെ?
നിലവിലത്തെ കണക്കനുസരിച്ചിട്ട് മാനുഫാക്ചറിങ് പല മേഖലകളിൽ വർദ്ധിക്കുന്നു എന്നാണ് വിവരങ്ങൾ.
എന്നിട്ടും പിന്നെ നമ്മൾ ഇമ്പ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇമ്പോർട്ട് ചെയ്യുകയാണ്. സ്റ്റീല്, കൽക്കരി എല്ലാം ഉണ്ട്. ഇതെല്ലാം നമുക്ക് മാത്രമല്ല, പല രാജ്യങ്ങൾക്കും വർദ്ധിക്കുന്നുണ്ട്. അത് അവിടെയും സംഭവിക്കാൻ പോകുന്നത്
അല്ല, അപ്പം അങ്ങ് പറയുന്നത് ഇപ്പം രാഹുൽ ഗാന്ധി ഇപ്പം ട്രംപൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ ഒരു ഡെഡ് എക്കണോമി ആണെന്നാണോ?
ഡെഡ് എക്കണോമി അല്ല, ഡെറ്റ് റിഡൺ എക്കണോമിയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസം. ഡെഡ് എക്കണോമി അല്ല, ഡെപ്റ്റ് റിഡൺ എക്കണോമിയാണ്. കടബാധ്യതകൾ, ട്രംപിനുണ്ട് കടം, എല്ലാവർക്കും കടമുണ്ട്. പക്ഷെ നാളെ ഇതിനൊരു സെറ്റിൽമെൻറ്റ് വേണ്ട. സെറ്റിൽമെൻറ്റിൻ്റെ സമയത്താണ് ഇത് നമ്മൾ വിഷമിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചൈന എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കണോമി, ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കണോമിയിൽ മറ്റ് രാജ്യങ്ങളിലുണ്ടാകുന്ന എന്ത് മാറ്റവും നമ്മളെ ബാധിക്കും. നമ്മൾ എക്സ്പോർട്ട് മാത്രം ആശ്രയിച്ച് നിൽക്കുന്നൊരു എക്കണോമിയാണെങ്കിൽ അത് ഭാഗ്യവശാൽ കാർഷിക മേഖല, നമ്മുടെ ഇവിടുത്തെ തിന്നാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സെൽഫ് റിലയൻ്റാണ് നമ്മൾ. മറ്റ് രാജ്യങ്ങൾ അങ്ങനെയല്ല. എക്സ്പോർട്ട് ഇപ്പോൾ ചൈനയ്ക്കൊക്കെ പറ്റുന്ന കുഴപ്പം അവിടെയാണ്. എക്സ്പോർട്ട് ഓറിയൻറ്റഡ് എക്കണോമി ആണെങ്കിൽ അത് നിന്ന് പോയാൽ തീർന്നു. ആലോചിച്ച് നോക്കണം. ചൈനയുടെ ശക്തി നമ്മൾ പെരുപ്പിച്ച് കാണിക്കുകയാണ് ഇത്രയുണ്ടെന്ന്. പക്ഷേ മോഡി ഏറ്റവും കഴിവുള്ള പ്രധാനമന്ത്രിയായിട്ട് നമ്മൾ മാറുന്ന എവിടെയാണെന്നറിയാമോ? ഇത്ര ഈ പരിതസ്ഥിതിയിലും രാജ്യത്തിന് ഒരു ലീഡർഷിപ്പ് കൊടുക്കാൻ, കാര്യം എന്നാ പറഞ്ഞാൽ സ്വപ്നം കാണാന്നുള്ളത് ആ സ്വപ്നം വിൽക്കാൻ മോഡിക്ക് പറ്റുന്നുണ്ട്. എ ഗ്രേറ്റ് ഇന്ത്യ എന്നുള്ള സ്വപ്നം മാഗ എന്ന് പറയും, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള ട്രംപ് വിറ്റ അതേ സ്വപ്നം ഇന്ത്യയിൽ വിൽക്കുകയാണ്. ഗ്രേറ്റ് ഇന്ത്യ, നമ്മുടെ ഇന്ത്യ, ആ ദേശീയത വിൽക്കാൻ പറ്റുന്നുണ്ട്. അത് നാളെ ഒരു ക്രൈസിസ് പീരീഡിൽ വന്നാൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വത്തെല്ലാം വിറ്റ് തുളച്ച് അഞ്ച് പൈസ ഇല്ലാത്ത അവസ്ഥയിൽ മോഡിക്ക് എന്നാ ചെയ്യാൻ പറ്റും? ചെയ്യേണ്ടി വന്ന ഒരു ക്രൈസിസ് ഉണ്ടായാൽ അവിടെ ഇന്ത്യയുടെ മൊത്തം തകർച്ചയായിരിക്കും. അത്രയ്ക്ക് മാത്രം കടബാധ്യത, കേരളത്തിൻ്റെ കടബാധ്യതയൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോവില്ലേ ഓരോ വ്യക്തിക്കുള്ള കടത്തെക്കുറിച്ച്. അപ്പോൾ അതാണ് ഇവിടെ മൊത്തം മേ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ മോഡി ഒരു ട്രാങ്ക്വിലിറ്റി, ഇക്വാനിമിറ്റി മൊത്തം ഉണ്ടാക്കാൻ മോഡിക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മൾ നിഷേധിക്കുന്നില്ല.
ഇപ്പം K S R T C പോലും പല രീതിയിൽ സ്വകാര്യവൽക്കരിക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ.
ഇവിടെ കേരളത്തിൽ പോലും
കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്.
അല്ല, അത് അതിൻ്റെ കാരണം എന്താ? കമ്മ്യൂണിസ്റ്റ് എന്ന അങ്ങനെ ഒരു സാധനം ഇല്ലാതായി. നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാം.
ഇപ്പം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം സ്വകാര്യവൽക്കരിക്കുകയേ ചെയ്യാതെ നടത്തുന്ന ഏത് രാഷ്ട്രമുണ്ട് ലോകത്ത്?
ആ അത് സ്വകാര്യവൽക്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
പൊതുമേഖലാ സ്ഥാപനം സ്വകാര്യവൽക്കരിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ തരണം. ചെറിയ തുക തന്നാൽ പോരാ, ചൂതിൽ അടിച്ചെടുത്തുകൊണ്ട് പോയാൽ പോരാ. അതാണ് ഈ എയർപോർട്ട് കൊണ്ടുപോയില്ലേ, വിഴിഞ്ഞം കൊണ്ടുപോയില്ലേ, നമ്മുടെ സമ്പത്തല്ലേ അത്. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ ലാഭത്തെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന മത്സ്യത്തൊഴിലാളിക്കുണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചുകൂടെ പറയണ്ടേ? ഒരു ലാഭം മാത്രം പറഞ്ഞാൽ പോരാ. ടൂറിസത്തിൻ്റെ വരുമാനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ചിലവില്ലേ ടൂറിസത്തിന്. അത് അത് അത്തരം വിഷയങ്ങളൊന്നും സംസാരിക്കാം, നമ്മളിപ്പോൾ തീരെയരുത്. അതുകൊണ്ട് മോഡി മോഡി ഒരു മോഡി ഒരു
എന്തായാലും ഈ കോൺഗ്രസിന്റെ, അതായത് മോഡിയുടെ ഒരു എന്താണ് ഗുഡ് will എന്ന് പറയുന്നത്, ആ അതെന്ന് പറയുന്നത് ഈ കോൺഗ്രസിന്റെ പരാജയം കൂടിയാണോ?
ഡയറക്ഷൻ കാരാ കോൺഗ്രസിൻ്റെ പരാജയം കൂടിയാണ്. അതാണ് ഇത്.